നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിന് എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞായറാഴ്ച. നിങ്ങളെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. വിഷ്ണു ചോദ്യങ്ങൾ ചോദിക്കും, ഞാൻ ഉത്തരം പറയാം.
എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം സർ. സർ, ഇന്നലെ നമ്മൾ IT pharma ഗോൾഡിനെ കുറിച്ച് സംസാരിച്ചു. ഇന്ന് വന്ന് GST കുറച്ചിരിക്കുന്നു, കാർ പ്രൈസസ് ഒക്കെ കുറഞ്ഞിരിക്കുന്നു. മാരുതി eighth valuable car maker in the world എന്ന് പേരെടുത്ത് ഫോർഡിനെ സർപ്പാസ് ചെയ്തിരിക്കുന്നു, വോൾക്സ് വാഗൺ സർപ്പാസ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു.
ഇപ്പോൾ നമ്മൾ ടൊയോറ്റ നോക്കിയെങ്കിൽ, ടൊയോറ്റ വാങ്ങിയെങ്കിൽ മാരുതിയെ വാങ്ങിയ പോലെ തന്നെയല്ലോ ആണ് പറയുന്നത്.
ഞാൻ ടൊയോറ്റ വാങ്ങണമെങ്കിൽ അവിടെ ഒരു ചെക്ക് ഇട്ട് വെച്ചിരിക്കുന്നു, മിനിമം 50,000 രൂപ മാസം ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടെങ്കിൽ മാത്രമേ അബ്രോഡ് മാർക്കറ്റിൽ വരാനാണ് പറഞ്ഞു.
ഇത് മാത്രം നിങ്ങൾ ചെയ്തുവെങ്കിൽ അത് വളരെ നഷ്ടമാണ്.
എന്തെന്ന് വെച്ചാൽ PE 35-ൽ ഇരിക്കുന്നു സർ.
PE 35 എന്നത് പ്രോബ്ലം അല്ല. ഇപ്പം മാരുതി നമ്പർ ഒന്നിലിരിക്കുന്നു, നമ്പർ ടൂവേ ഇല്ലാതിരുന്നു. ഒരുപാട് ദിവസത്തിന് നമ്പർ ടു ഹുണ്ടയായിരുന്നു. അപ്പോൾ വൺ, ടു, ത്രീ, ഫോറിനെ ഡിഫറൻസ് അറിയാതെ പോവും. വൺ, ടു, ത്രീ, ഫോർ, അതായത് ടു, ത്രീ, ഫോർ ഇപ്പം മാറിക്കൊണ്ടേയിരിക്കുന്നു. മഹേന്ദ്ര, ടാറ്റ ആൻഡ് ഹുണ്ടൈ ഇത് മാറിക്കൊണ്ടേയിരിക്കുന്നു. മനസ്സിലായ? പെട്ടെന്ന് ഈ ഒന്നിനെയും അവർ നെരുങ്ങും.
It is because മാരുതിയെ തൊടാൻ പറ്റാതിരിക്കുന്ന കാരണം സ്മോൾ റേഞ്ച് ഓഫ് കാർസ്.
അതെ, പക്ഷെ ഇപ്പോൾ എന്തായെന്ന് വെച്ചാൽ പോയ 3-4 വർഷം കൊണ്ട് സ്മോൾ റേഞ്ച് ഓഫ് കാർ വിൽക്കുന്നില്ല. മാരുതിയുടെ ഹയർ എൻഡ് തന്നെ വിൽക്കണം. Once you come to higher end, എല്ലാവരും സേഫാണ്. ഇതിന് തന്നെ എസ്യുവിയിൽ മഹേന്ദ്ര അടിച്ചത്. മൈക്രോ എസ്യുവിയിൽ വന്നിട്ട് നെക്സോൺ എന്ന ബ്രാൻഡ് 9 ലക്ഷം രൂപ, 9 ലക്ഷം കാർ വിറ്റിരിക്കുന്നു. മൈക്രോ മൈക്രോ എസ്യുവി എന്ന് പഞ്ച് എന്ന ബ്രാൻഡ് 5 ലക്ഷം കാർ വിറ്റിരിക്കുന്നു. ഒരു 10 ലക്ഷം കാർ വിൽക്കും. Harrier mid sized brand SUV തന്നെ, അതും ഒന്നേ മുക്കാൽ ലക്ഷം വിറ്റിരിക്കുന്നു. ഒക്കെ വലിയ നമ്പറാണ്. അതായത് ഇത് എന്ത് കാണിക്കുന്നു വെച്ചാൽ ഹൈ കോസ്റ്റിനെ റിക്കവറി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
Okay sir.
Car കൗണ്ടറിൽ കാറിന് വിൽക്കും. ആ കാറിലിരിക്കുന്ന ഹൈ കോസ്റ്റ് ഞാൻ റിക്കവർ ചെയ്യുന്നു. ടെമ്പററി സെറ്റ് ബാക്ക് ഈ സൈബർ അറ്റാക്ക് 10,000 കോടി ലോസ് ഒക്കെ അവൻ ടേക്ക് ഓവർ ചെയ്യും. നിങ്ങൾ എന്ത് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഞാൻ JLR വെച്ചിരിക്കുന്നു. എന്തിനാണത്? ലോ എൻഡായിട്ട് പഞ്ച് വെച്ചിരിക്കുന്നു. പഞ്ചിലിരുന്ന് ഒന്നൊന്നാ ഒന്നൊന്നായിട്ട് എല്ലാത്തിനെയും ഫില്ല് ചെയ്യും. അതേസമയം ഞാൻ ഇലക്ട്രിക് കാറും ചെയ്യും. I am a very strong number three and number four player ആണ്.
അതെ സർ.
റൈറ്റാ? So as the funnel keep growing, entry level car വിൽക്കത്തില്ല. എൻട്രി ലെവൽ കാറിന് നീ സ്വിഫ്റ്റ് വെച്ചിരിക്കുന്നു വെച്ചാൽ ഞാൻ പഞ്ച് വെച്ചിരിക്കുന്നു, റൈറ്റാ? ഞാൻ സ്വിഫ്റ്റിനെ എടുത്തുവെങ്കിൽ നിന്റെ സെയിൽസേ കുറയും. ഞാൻ സ്വിഫ്റ്റിനെ എടുത്തുവെങ്കിൽ മാരുതിയുടെ സെയിൽസേ കുറയും. എനിക്ക് പഞ്ച് പോയ കാരണം എനിക്ക് വലുതായിട്ട് അടിപെടും. എനിക്ക് കമേഴ്ഷ്യൽ വെഹിക്കിൾ ഇരിക്കുന്നു, JLR ഇരിക്കുന്നു. ഈ ഓൺലി വേ നിങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഏതർ മാരുതിക്ക് അല്ലെങ്കിൽ ഗോ ബൈ അനദർ കമ്പനിയാണ്. മാരുതി വന്ന ഒരു ഇന്ത്യൻ കമ്പനിയാണ്. മാരുതി can export Suzuki with cars ആണ് അവർ സമ്പാദിക്കുന്നു, റൈറ്റാ? ടാറ്റ അങ്ങനെ ഇല്ല.
ടാറ്റ അവർ തന്നെ ഓണർ, അവർ തന്നെ ceiling control to parent company. ടാറ്റയ്ക്ക് parent company ഇല്ല, ഇവർ തന്നെ പേരൻറ്റ് കമ്പനി. രണ്ട് സ്ഥലങ്ങളിൽ തിരികെ സൗത്ത് ആഫ്രിക്കയിലും കാർ ഇട്ടിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഡെവലപ്പിംഗ് വന്നില്ല? ഇവിടെ നിന്ന് 10 വർഷം കഴിഞ്ഞ് ടാറ്റ എവിടെയും കാർ വിൽക്കത്തില്ലേ എന്നറിയാമോ? അറിയ ചെയ്യാൻ അറിയത്തില്ല എന്നാണിരുന്നു. ടാറ്റയ്ക്ക് കാർ ചെയ്യാൻ അറിയാം എന്നായി, മഹേന്ദ്രയ്ക്ക് SUV ചെയ്യാൻ പറ്റുമെന്നുമായി. Hyundai is not showing interest. Hyundai will come down and these two will go up.
അവർ തന്നെ എക്സ്പോർട്ട് മാർക്കറ്റേ നോക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, അവരങ്ങനെ പറഞ്ഞു. എന്താകുമെന്ന് വെച്ചാൽ Maruti is one among three players. When I can buy a company for 8 time earnings, why will I buy a company for 35 time earnings? എന്നൊരു ചോദ്യമുണ്ട്. രണ്ടാമത് ചോദ്യം എന്തെന്ന് വെച്ചാൽ I can buy Mahindra, which is a holding company. ഇന്ന് മഹേന്ദ്ര വാങ്ങിയെങ്കിൽ മഹേന്ദ്ര ഇത്രയും കോസ്റ്റ്ലി ആയിരിക്കത്തില്ല. മഹേന്ദ്ര വാങ്ങിയെങ്കിൽ എനിക്ക് ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി കിട്ടുന്നു, ഒരു ടെക്നോളജി കമ്പനി കിട്ടുന്നു, ഒരു ഫിനാൻഷ്യൽ കമ്പനി കിട്ടുന്നു, then one tractor company കിട്ടുന്നു, സോ ആൻ SUV കമ്പനിയും കിട്ടുന്നു. As I am getting a holiday resort company the 30s, but I have some properties. ഒരു കാറിന് എനിക്കൊരു ട്രാക്ടർ കമ്പനി, ഒരു SUV company, real estate company, ഒരു റിസോർട്ട്, ഒരു ഫൈനാൻസ്, വലുതായിരിക്കുന്ന കമ്പനി, ഈ അഞ്ച് കമ്പനി എനിക്ക് കിട്ടുന്നു. സോഫ്റ്റ്വെയർ, ഇതെല്ലാം എനിക്ക് കിട്ടുമ്പോൾ മഹേന്ദ്ര മൂലമാണ് ഇതൊക്കെ കൺട്രോൾഡ് തന്നെ ഹോൾഡിംഗ് കമ്പനിയും കൂടെ. ഞാൻ എന്തിനാണ് മാരുതി വാങ്ങണം?
ആക്ച്വലി 6 മാസത്തിന് മുമ്പേ TCS അവരെ ലേ ഓഫ് കുറിച്ച് പറയുമ്പോൾ ആദ്യം തുടങ്ങി വെച്ചത് ആസഞ്ചർ തന്നെ.
ഇപ്പം എന്ത് പറയണമെന്ന് വെച്ചാൽ ഗുഡ് ന്യൂസ്, അതായത് ആസെഞ്ചർ പോയ വാരം ഇന്നലെ കൂടെ ഒരുപാട് ആൾക്കാരനെ അയച്ചായിരുന്നു. ഇന്ന് നിറച്ച ആൾക്കാരനെ അയക്കുമെന്നാണ് പറയുന്നു. ഇത് കാരണം നമ്മൾ എംപ്ലോയ്മെന്റ് പ്രോബ്ലം സോൾവ് ചെയ്യാതെ ഗ്രോത്ത് ഒന്നും വരത്തില്ല. കാശ് കൊടുത്താൽ കൂടെ അവൻ സേവിങ്സാ തന്നെ നോക്കും.
അതിനെ എടുത്ത് ചെലവ് ചെയ്യാന്റെ ചാൻസസ് വളരെ കുറവാണ്.
IT, MSME ഒക്കെ പ്രൈമിലിരിക്കുന്നു. ഫാർമയെ നിങ്ങൾ തന്നെ പെയിനിൽ തള്ളിയായിരുന്നു. വരുമോ വരുമോ വന്നാ എന്ന് ചോദിച്ചു ചോദിച്ചു അതങ്ങനെ പെയിനായി. ഒന്നും എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അവൻ ആ എടുക്കണമെന്ന് നിർത്തും. ഓ, ഈ ലാസ്റ്റ് 3 ഇയേഴ്സ് ആയിരിക്കുന്ന പ്രോഫിറ്റ് ഗ്രോത്തേ വന്ന് എംപ്ലോയി കോസ്റ്റിനെ കട്ട് ചെയ്ത് തന്നെ വന്നിരിക്കുന്നു. ഒരുപാട് പേര് അയച്ചിരിക്കുന്നു, ഒരുപാട് പേർക്ക് ഹൈക്ക് കൊടുത്തില്ല, ഗ്രോത്ത് ഇരിക്കുന്നു, എന്നാൽ ഈ ഹൈക്ക് ഇല്ല. വേണമെങ്കിൽ ഇനി ഇല്ലെങ്കിൽ പോ, ആ മൈൻഡ് സെറ്റിലാണ് ഇരിക്കുന്നു. അതേ, ആ മൈൻഡ് സെറ്റിൽ തന്നെ ഇരിക്കുന്നു.
ഓക്കെ സാർ, ഇനി IT company വന്നിട്ട് ഇന്നും വെസ്റ്റാ പോകാൻ ചാൻസ് ഇരിക്കുന്ന സർ, ആസ് അൻ ഇൻവെസ്റ്ററാ ഞാൻ ചോദിക്കുന്നത് സർ.
ഈ കമ്പനിയൊക്കെ ഡെപ്റ്റ് ഫ്രീ ആണ്. കമ്പനി അടുത്ത് കാശ് ഒരുപാടുണ്ട്. ഇനി ഇറങ്ങിയെങ്കിൽ നമ്മൾ ഹാപ്പി കൺസിഡർ ചെയ്യേണ്ടത് തന്നെ.
TCS വന്നിട്ട് 52 വീക്ക് ലോയിൽ 21 FBയിൽ ഇരിക്കുന്നു.
നമ്മൾ കൺസിഡർ ചെയ്തു അല്ലേ അതിന്? നിങ്ങൾ 30-ൽ കൺസിഡർ ചെയ്യാമോ എന്ന് ചോദിച്ചു. എനിക്ക് ഒന്ന് വരുന്ന സമയം കൺസിഡർ ചെയ്യാമോ എന്ന് ചോദിച്ചില്ലല്ലോ.
ഞാൻ ചോദിച്ചായിരുന്നു സർ, ലിറ്ററലാ ചോദിച്ചായിരുന്നു.
നിങ്ങൾ എന്ത് പറഞ്ഞായിരുന്നെന്ന് വെച്ചാൽ താഴെ വന്നാൽ നോക്കാം എന്ന് പറഞ്ഞായിരുന്നു.
എന്ത് പറഞ്ഞായിരുന്നു വെച്ചാൽ 20 ചിലതിനൊക്കെ പറഞ്ഞായിരുന്നു ഇത്.
ഇൻഫോസിസിനും തോന്നുന്നു. 16-ന്റെ താഴെ വരും, കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. Infosys ഇപ്പൊ 22-ലിരിക്കുന്നു സർ.
ഓക്കെ, എന്തെന്ന് വെച്ചാൽ അവരിപ്പോൾ ബൈ ബാക്ക് അനൗൺസ് ചെയ്തിരിക്കുന്നല്ലേ? TCS buy back announce ചെയ്തില്ല. ഇന്നും ഒരു 100-200 രൂപ താഴെ ഇറങ്ങാൻ ചാൻസസ് വളരെ നന്നായിട്ടുണ്ട്.
TCS അല്ല സാർ, ഓൾറെഡി ഇത് 3000 താഴെ വന്നല്ലേ സാർ?
അതൊരു 2750-ൽ താഴെ പോട്ടുമേ.
Okay sir.
ഞങ്ങളൊക്കെ വന്ന് 3200 300 നോക്കിയിട്ടായിരുന്നു സാർ, ഇറങ്ങുമോ ഇറങ്ങത്തില്ലയോ എന്ന്.
അങ്ങേ പക്ഷേ ഇപ്പൊ സാർ 2750 ലെവലിൽ പറയുന്നല്ലേ?
ഇത് നീ ഒരു 150 രൂപ തന്നെയല്ലോ.
ടിഫിൻ കോഫി അത്രയും തന്നെ സാർ.
ഇത് വന്നിട്ട് Infosys sir 22.
അതും 20-ന്റെ താഴെ പോയി തന്നെ ആവണം.
HCL-ഉം അതേ 22-ൽ ഇരിക്കുന്നു സാർ.
Wipro വന്നിട്ട് ബിലോ 20 സാർ.
Wipro നല്ല സ്റ്റോക്ക്, അത് കൺസിഡർ ചെയ്യാം.
ടെക് മഹേന്ദ്ര വന്നിട്ട് സ്റ്റിൽ അറ്റ് 30 സാർ.
ലാസ്റ്റ് ചെയ്ത കാരണം ടെക് മഹേന്ദ്രയുടെ അടുത്ത് പോകണ്ട. നാലിരിക്കുന്നല്ലേ റിമൈനിങ്, അതിൽ വിപ്രോ ഡെയിലി ഒന്ന് എടുക്കാം. അല്ലെങ്കിൽ ഒരു ഇങ്കി പിങ്കി പോങ്കിട്ട് സെലക്ട് ചെയ്തോ.
Okay sir.
എനിക്കറിഞ്ഞ ടെക് മഹേന്ദ്ര സാർ ഒരുപാട് വർഷത്തിന് മുമ്പേ പറഞ്ഞത് 2015-16-ൽ പറഞ്ഞതല്ലേ സാർ?
300 350 രൂപ ഇതിലായിരുന്നു.
സാർ അത് എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞായിരുന്നു ഒരിക്കൽ. 2015-16-ലെ സാർ പറഞ്ഞായിരുന്നു.
ഇപ്പോൾ നമുക്ക് ബ്ലഡ് ഓൺ the street ഇരുന്നെങ്കിൽ നമുക്ക് ഹോക്കി എടുത്തോണ്ട് പോവാം. ബ്ലഡ് ഓൺ the street ഇല്ലെങ്കിൽ ഹോക്കിയും ഇല്ല.
ബ്ലഡ് ഓൺ the street ഇല്ല എന്ന് പറയുമോ, ഇല്ലെങ്കിൽ ഈ ബ്ലഡ് തികഞ്ഞില്ല എന്ന് പറയുമോ സാർ?
പിന്നെ ബ്ലഡ് ഓൺ the street വന്നില്ല.
അപ്പൊ ട്രംപ് ഇനി ഹെൽപ്പ് ചെയ്യണമെന്ന് സാർ വിചാരിക്കുന്നല്ലേ സാർ?
ട്രംപ് നമുക്ക് വേണ്ടി ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. മോദിജിയും നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
ഒരു സൈഡ് ഇനി ടാറ്റ ക്യാപിറ്റൽ IPO ഒക്കെ ഒക്ടോബർ മാസം വരുന്നു എന്നു പറഞ്ഞായിരുന്നു.
ഒക്ടോബർ 6 വരുന്നു.
അതിനെക്കുറിച്ച് നാളെ ഡിസ്കസ് ചെയ്യാം സാർ. അല്ലാതെ BYDയിലിരുന്ന് വാറൻ ബഫറ്റ് കംപ്ലീറ്റ് ആയിട്ട് 17 ഇയേഴ്സിന് ശേഷം വെളിയിൽ വന്നിരിക്കുന്നു. ന്യൂസൊക്കെ ഇരിക്കുന്നു. അത് എങ്ങനത്തെ ചേഞ്ചസ് ആണ് കൊണ്ടുവരും എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. നന്ദി സർ.
നന്ദി, നമസ്കാരം.